കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ നിലമ്പൂർ നാരേക്കാവിലാണ് സംഭവം. മദ്യലഹരിയിൽ ജ്യേഷ്ഠൻ അനുജനുമായി തർക്കത്തിലേർപ്പെടുകയും കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നു. നാരേക്കാവ് നായ്ക്കൻകൂളിയിൽ മോളുകാലയിൽ ബാബു എന്ന വർഗീസാണ് കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. ബാബുവിന്റെ ജ്യേഷ്ഠൻ രാജു എന്ന മത്തായിയാണ് കുത്തിയത്. വെള്ളിയാഴ്ച രാത്രി മദ്യലഹരിയിലായിരുന്ന രാജു സ്വന്തം വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള അനുജൻ ബാബുവിന്റെ വീട്ടിലെത്തി. ഇവിടെ വെച്ച് രാജുവും ബാബുവും തർക്കമുണ്ടാകുകയും കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് രാജു ബാബുവിന്റെ നെഞ്ചിൽ കുത്തുകയുമായിരുന്നു. മദ്യത്തിനടിമയായ രാജുവിനെ മുൻപ് ഡി അഡിക്ഷൻ സെന്ററിൽ മദ്യപാനം അവസാനിപ്പിക്കാൻ ചികിത്സയും നടത്തിയിരുന്നു. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വഴിക്കടവ് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. E channel news, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.